ഏവർക്കും നമസ്കാരം. അഞ്ചാം ക്ലാസ്സിലെ സംസ്കൃതം പാഠപുസ്തകത്തിലെ ജീവനം മനോഹരം എന്ന കവിതാ പാഠവുമായി ബന്ധപ്പെട്ട മറ്റൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അല്പം വ്യാകരണപരമായ ഒരു കാര്യമാണ്, പദങ്ങളെക്കുറിച്ചുള്ള ഒരു കാര്യമാണ്. പാഠപുസ്തകത്തിലെ പതിനാലാം നമ്പർ പേജിലെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ഒരു ക്ലാസ്സാണ് ഇന്നത്തെ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. സംസ്കൃതത്തിൽ പദം എന്ന് പറഞ്ഞാൽ രണ്ട് വിധമുണ്ട്: നാമപദം, ക്രിയാപദം. നാമപദം, ക്രിയാപദം. ഇതിലെ നാമപദം പേരുകളെ സൂചിപ്പിക്കുന്നു. ഒരാളുടെ പേരോ ഒരു വസ്തുവിൻ്റെ പേരോ ഒക്കെ നാമപദം എന്നാണ് അതിനെ സൂചിപ്പിക്കുന്നത്. മറ്റൊരു പദവിഭാഗമാണ് ക്രിയാപദം. ക്രിയകളെ അഥവാ പ്രവൃത്തികളെ സൂചിപ്പിക്കുന്ന പദമാണ് ക്രിയാപദം. പഠിക്കുന്നു, കളിക്കുന്നു, ഓടുന്നു, ഇത്തരത്തിലുള്ള പ്രവൃത്തികളെ സൂചിപ്പിക്കുന്ന സംസ്കൃത പദങ്ങളെ ക്രിയാപദങ്ങൾ എന്നാണ് വിളിച്ചു പോരുന്നത്. ഇതിലെ നാമപദങ്ങൾ മൂന്ന് വിധം ലിംഗങ്ങളിലായിട്ട് പറയപ്പെടുന്നു. പുല്ലിംഗപദം, സ്ത്രീലിംഗപദം, നപുംസകലിംഗപദം എന്നിങ്ങനെ. പുല്ലിംഗപദം, സ്ത്രീലിംഗപദം, നപുംസകലിംഗപദം എന്നിങ്ങനെ. അതിലെ പുല്ലിംഗപദത്തിനൊരു ഉദാഹരണമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കരഹ എന്നതാണ് അവിടെ കൊടുത്തിട്ടുള്ള പദം. കൈ എന്നർത്ഥം കരഹ. ആ പദം എങ്ങനെയാണ് പുല്ലിംഗപദമായി മാറുന്നത്, അതിനെ കണക്കാക്കുന്നത് എന്നതാണ് അവിടെ വിഘടിപ്പിച്ചുകൊണ്ട് സൂചിപ്പിച്ചിട്ടുള്ളത്. ക പ്ലസ് അ പ്ലസ് ര് പ്ലസ് അഹ, കരഹ. അപ്പോൾ പുല്ലിംഗപദം അഹ എന്ന വർണ്ണത്തിലെ അവസാനിക്കുന്നു. സ്വരാക്ഷരത്തിലെ അഹ എന്ന അക്ഷരത്തിൽ അവസാനിക്കുന്നതാണ് ഈ പുല്ലിംഗ പദം. കരഹ എന്നത് ഒരു ഉദാഹരണ പദം മാത്രമാണ്. മറ്റൊരു പദവിഭാഗമാണ് സ്ത്രീലിംഗ പദം. സ്ത്രീലിംഗ പദത്തിനൊരു ഉദാഹരണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. മാല. മാല. മ പ്ലസ് ആ പ്ലസ് ല് പ്ലസ് ആ, മാല. അപ്പോൾ മാല എന്നത് സ്ത്രീലിംഗ പദത്തിനൊരു ഉദാഹരണമാണ്. ഇവിടെ അവസാനിക്കുന്നത് ആ എന്ന സ്വരാക്ഷരത്തിലാണ്. ഇതെല്ലാം ആകാരാന്ത സ്ത്രീലിംഗ പദം എന്നും ഇതിനെ പറയുന്നു. ആ എന്ന സ്വരാക്ഷരത്തിൽ അവസാനിക്കുന്ന പദമാണ് മാല. അപ്പോൾ ആ എന്നവസാനിക്കുന്ന പദങ്ങളെ നമുക്ക് സ്ത്രീലിംഗ പദങ്ങളായി കണക്കാക്കാം.
നപുംസകലിംഗ പദത്തിന് ഒരു ഉദാഹരണമാണ് കൊടുത്തിട്ടുള്ളത്. വനം. മറ്റൊരു വിഭാഗമായ നപുംസകലിംഗ പദം എന്ന പദവിഭാഗത്തിന് ഒരു ഉദാഹരണം വനം. അതിൻ്റെ അക്ഷരങ്ങളെ മുറിച്ച് കാണിക്കുന്നു. വ് പ്ലസ് അ പ്ലസ് ന് പ്ലസ് അം. വ് പ്ലസ് അ പ്ലസ് ന് പ്ലസ് അം. അപ്പോൾ നപുംസകലിംഗ പദങ്ങളുടെ ഒരു പ്രത്യേകതയാണ് അം എന്ന സ്വരാക്ഷര വർണ്ണത്തിൽ അവസാനിക്കുന്നു. അം, വനം. അപ്പോൾ ഇവിടെ കാണിച്ച പുല്ലിംഗ പദത്തിനും സ്ത്രീലിംഗ പദത്തിനും നപുംസകലിംഗ പദത്തിനും കാണിച്ച ഉദാഹരണങ്ങൾ ശ്രദ്ധിക്കുക. അവയുടെ അക്ഷരങ്ങളെ വിഘടിപ്പിച്ച് നൽകിയ മാതൃകയും ശ്രദ്ധിക്കുക. ആ എന്ന വർണ്ണത്തിൽ അവസാനിക്കുന്നവ പുല്ലിംഗ പദമായും ആ എന്ന ദീർഘത്തിൽ അവസാനിക്കുന്നത് സ്ത്രീലിംഗ പദമായും അം എന്ന് അവസാനിക്കുന്നത് നപുംസകലിംഗ പദമായുമൊക്കെ നമുക്ക് കണക്കാക്കാം. അതുമാത്രമല്ല, ഇവയെല്ലാം അകാരാന്ത ആകാരാന്ത ശബ്ദങ്ങൾ എന്ന് സൂചിപ്പിക്കുന്നു. മാത്രവുമല്ല, ഇനിയും ഒരുപാട് സ്ത്രീലിംഗപദ, പുല്ലിംഗപദ, നപുംസകലിംഗപദ മാതൃകകളൊക്കെയുണ്ട്. അവയെല്ലാം നിങ്ങൾ അടുത്തടുത്ത ക്ലാസ്സുകളിൽ പഠിച്ചു വരുന്നതുമായിരിക്കും. ഇപ്പോൾ ഇവിടെ കാണിച്ച ഈ വാക്കുകളിൽ, ഈ പുല്ലിംഗ, സ്ത്രീലിംഗ, നപുംസകലിംഗ വാക്കുകളിൽ ശ്രദ്ധിക്കുക. ഈ നാമപദമായാലും ക്രിയാപദമായാലും വചനങ്ങളിലാണ് അവ ഇരിക്കുന്നത്, അഥവാ അവയ്ക്ക് വചനഭേദമുണ്ട്. വചനം ത്രിവിധം, മൂന്ന് വിധമാണ് വചനങ്ങൾ പറയുന്നത്. ഏകവചനം, ദ്വിവചനം, ബഹുവചനം. നാമപദങ്ങൾക്കും ക്രിയാപദങ്ങൾക്കും വചനഭേദങ്ങളുണ്ട്. വചനം ത്രിവിധം, മൂന്ന് വിധമാണ് വചനങ്ങൾ. ഏകവചനം, ദ്വിവചനം, ബഹുവചനം. അതിലെ പുല്ലിംഗം ഏകവചനത്തിന് ഒരു ഉദാഹരണം പറയുകയാണ് ഇവിടെ. ഗജഹ, ആന എന്നത്. ഏകവചനം എന്നത് ഒന്ന് എന്ന സംഖ്യയെ, ഒരെണ്ണത്തെ സൂചിപ്പിക്കുന്നതാണ്. അപ്രകാരം ഏകവചനത്തിന്, പുല്ലിംഗ വിഭാഗത്തിലെ ഏകവചനത്തിന് ഒരു ഉദാഹരണമാണ് ഗജഹ, ആന, ഒരു ആന എന്നർത്ഥം. ദ്വിവചനം, ദ്വിവചനം എന്നത് രണ്ടെണ്ണത്തെ സൂചിപ്പിക്കുന്നു. ഉദാഹരണം ഗജൗ, ആന എന്ന പദം തന്നെ ഉദാഹരണമായി എടുക്കുകയാണ്. ഗജൗ, ഗജൗ എന്ന് പറഞ്ഞാൽ രണ്ട് ആനകൾ എന്നർത്ഥം. ദ്വിവചനം രണ്ടെണ്ണത്തെ സൂചിപ്പിക്കുന്നതാണ്. അതിനാൽ ഗജൗ എന്ന പദത്തിന് രണ്ട് ആനകൾ എന്നർത്ഥം.
ബഹുവചനം. ബഹുവചനം എന്നത് രണ്ടിൽ കൂടുതൽ എണ്ണത്തെ സൂചിപ്പിക്കുന്നു. മൂന്നാകാം, നാലാകാം, അതിൽ കൂടുതൽ ഉള്ള എല്ലാ സംഖ്യകളും ബഹുവചന വിഭാഗത്തിൽപ്പെടുന്നു. ബഹുവചനത്തിന് ഒരു ഉദാഹരണമാണ് പുല്ലിംഗ വിഭാഗത്തിൽ ഗജാഹ. ഗജാഹ ഗജാഹ എന്ന് പറഞ്ഞാൽ രണ്ടിൽ കൂടുതൽ ആനകൾ. മൂന്നാനകളാകാം, നാല് ആനകളാകാം, നൂറ് ആനകളും അതിൽ കൂടുതലുമാകാം. ഗജാഹ രണ്ടിൽ കൂടുതൽ ആനകൾ എന്നർത്ഥം. സ്ത്രീലിംഗ പദം. സ്ത്രീലിംഗമെന്ന ഒരു പദവിഭാഗത്തെ സൂചിപ്പിച്ചിരുന്നു. അതിനൊരു ഉദാഹരണമാണ് മാല. സ്ത്രീലിംഗ പദം അതിലെ ഏകവചനത്തിന് ഉദാഹരണമാണ് മാല. മാല എന്ന് പറഞ്ഞാൽ ഒരു മാല എന്നർത്ഥം. മാല എന്ന പദം എപ്രകാരമാണ് സ്ത്രീലിംഗമാകുന്നത് എന്നെല്ലാം നേരത്തെ നിങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മാല എന്ന് പറഞ്ഞാൽ ഒരു മാല എന്നർത്ഥം. മാല എന്ന സ്ത്രീലിംഗ പദത്തിൻ്റെ ദ്വിവചനത്തിന് പറയുന്നു മാലേ. മാലേ. ദ്വിവചനം എന്നത് രണ്ടെണ്ണത്തെ സൂചിപ്പിക്കുന്നതാണെന്ന് നിങ്ങൾ പരിചയപ്പെട്ടു. അപ്പോൾ മാലേ എന്ന പദത്തിന് രണ്ട് മാലകൾ എന്നർത്ഥം. മാല എന്ന സ്ത്രീലിംഗ പദത്തിൻ്റെ ബഹുവചനത്തിന് ഉദാഹരണം അല്ലെങ്കിൽ ബഹുവചന രൂപം മാലാഹ. മാലാഹ രണ്ടിൽ കൂടുതൽ മാലകൾ എന്നർത്ഥം. രണ്ടിൽ കൂടുതൽ മാലകൾ, മാലാഹ. നപുംസകലിംഗ പദവിഭാഗത്തിന് ഒരു ഉദാഹരണമാണ് വനം. വനം ഏകവചനമാണ്. വനം കാട് എന്നർത്ഥം. അതായത് ഒരു കാട് എന്നർത്ഥം. ഏകവചനം വനം. വനശബ്ദത്തിൻ്റെ ദ്വിവചനം വനേ. വനേ രണ്ട് കാടുകൾ എന്നർത്ഥം. വനേ രണ്ട് കാടുകൾ. വനശബ്ദത്തിൻ്റെ ബഹുവചനം വനാനി. വനാനി രണ്ടിൽ കൂടുതൽ കാടുകൾ എന്നർത്ഥം. ഈ വിധമാണ് ഏകവചന ദ്വിവചന വിഭാഗങ്ങൾ. നമ്മൾ നേരത്തെ പറഞ്ഞ പുല്ലിംഗ പദത്തിന് ഉദാഹരണമാണ് ഇത്. സ്ത്രീലിംഗ പദത്തിന് ഉദാഹരണമാണ് നമ്മൾ നേരത്തെ പരിചയപ്പെട്ട പദം. അപ്പോൾ ഈ പദങ്ങളെല്ലാം നല്ലപോലെ ശ്രദ്ധിച്ച് വായിക്കുക. നപുംസകലിംഗ പദത്തിൻ്റെ ഉദാഹരണം ഒന്നിച്ചു കൊടുത്തിരിക്കുന്നു. ഏകവചനം, ദ്വിവചനം, ബഹുവചനം. അപ്പോൾ ഈ വിധം പദവിഭാഗത്തെ പുല്ലിംഗ, സ്ത്രീലിംഗ, നപുംസകലിംഗ പദവിഭാഗത്തെ മനസ്സിലാക്കിക്കൊണ്ട് പതിനാലാമത്തെ പേജിൽ നൽകിയ ഈ പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഏകവചനം, ദ്വിവചനം, ബഹുവചനം എന്നിങ്ങനെ പൂരിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനമാണ്. അപ്പോൾ അത് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
ഇപ്പോൾ നമ്മൾ പരിചയപ്പെട്ട ഏകവചന, ദ്വിവചന, ബഹുവചന രീതിയിൽ എഴുതുന്നതുമായി ബന്ധപ്പെട്ട ഒരു വർക്ക്ഷീറ്റാണ്. ഇവിടെ നൽകിയിട്ടുള്ള പുല്ലിംഗ പദങ്ങളെ ഏകവചനം, ദ്വിവചനം, ബഹുവചനം എന്നിങ്ങനെ മൂന്ന് വിഭാഗമാക്കി ഓരോ പദങ്ങളെയും എഴുതുന്നതിനാണ് അവിടെ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഈ വിധം പതിനാലാമത്തെ പേജിൽ നൽകിയ പ്രവർത്തനങ്ങളും നിങ്ങൾക്ക് സുഗമമായി തന്നെ ചെയ്യുവാൻ സാധിക്കും. അപ്പോൾ ഇതോടുകൂടി ഈ പാഠഭാഗത്തെ പ്രവർത്തനങ്ങൾ അവസാനിച്ചിരിക്കുകയാണ്. ഈ പാഠഭാഗത്തിൻ്റെ പഠന പ്രവർത്തനങ്ങളും പാട്ടും എല്ലാം തന്നെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തി പഠിക്കുക. വരും പാഠങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഏവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.